ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur Janamaithri പോലീസും ഇൻസൈറ്ററും 2023-ൽ തുടക്കം കുറിച്ച പരിശീലന ക്യാമ്പിൽ നിന്നും ഈ വർഷം ഇന്ത്യൻ നേവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 7 യുവാക്കൾക്ക് താനൂർ ഫിഷറീസ് സ്കൂളിൽ വെച്ച് സ്വീകരണം നൽകുന്നതാണെന്ന് താനൂർ ഡിവൈഎസ്പി പ്രമോദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
3 മണിക്ക് ഫാറൂഖ് പള്ളി മുതൽ ആൽബസാർ വരെയുള്ള പ്രദേശങ്ങളിലൂടെ നമ്മുടെ ഇൻസൈറ്റ് താനൂരിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയ 7 കുട്ടികളെ ആദരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻ DYSP Benny sir ഉൾപ്പെടെയുള്ള അതിഥികൾ വരുന്നൊരു പ്രോഗ്രാം നമ്മൾ വിപുലീകരിച്ച് നാളെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് ക്ലബ്ബുകൾ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അണിചേരുന്ന ചെറുപ്പക്കാർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുകയാണ്. ഒരു നടത്തം എന്ന രീതിയിലാണ്, കൂട്ട ഓട്ടമൊന്നുമില്ല. അപ്പോൾ ചെറിയ തോതിൽ ഒരു വാക്കിംഗ് എന്ന രീതിയിൽ ഇവരെ ബഹുമാനിക്കുകയും അതിന് ശേഷം ഫിഷറീസ് സ്കൂളിൽ ഒരു പൊതുപരിപാടിയുണ്ട്, അതുൾപ്പെടെ പങ്കെടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇൻസൈറ്റ് താനൂരിൻ്റെ ബാനറിൽ ഏഴോളം കുട്ടികൾ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ ആവുകയും തുടർന്നും അടുത്ത ബാച്ച് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുപാട് ഒരുക്കങ്ങൾ താനൂർ DYSP ഓഫീസിൽ മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷനും ട്രെയിനറായിട്ടുള്ള ഹനീഫ മാഷും നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന DYSP ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെയുള്ള ചർച്ച നടന്നിരുന്നു. അതുകൊണ്ട് ഇതൊരു വലിയൊരു മുന്നേറ്റമാണ്. ഈ ഒരു മുന്നേറ്റത്തിലൂടെ ജോലി സമ്പാദിക്കുകയും
2023-ൽ ഹജ്ജ് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി വളരെ വിജയകരമായിട്ടാണ് താനൂരിൽ നടക്കുന്നത്. കഴിഞ്ഞ വർഷം 4 പേരാണ് ഇതുപോലെ സെലക്ഷൻ കിട്ടിയത്. ഇതുവരെ 11 പേർക്ക് രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. താനൂർ ഫറൂഖ് പള്ളി പരിസരത്ത് നിന്നും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് സെലക്ഷൻ കിട്ടിയവർക്ക് ഘോഷയാത്രയോടുകൂടി സ്വീകരണം നൽകുന്നതാണ്. ഫിഷറീസ് സ്കൂളിൽ ഘോഷയാത്ര സമാപിക്കും. തുടർന്ന് അനുമോദന ചടങ്ങുകൾ നടക്കും. ചടങ്ങിൽ ഇതിന് തുടക്കം കുറിച്ച മുൻ ഡിവൈഎസ്പി വി വി ബെന്നി പങ്കെടുക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. പുതിയ ക്യാമ്പ് അടുത്തു തന്നെ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങ് വിജയിപ്പിക്കാൻ നാട്ടുകാരും ക്ലബ്ബുകളും തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Tanur.